എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൽ വരുന്ന താളുകൾക്കിടയിലൊരു മയിൽപ്പീലി എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം രചയിതാവിനെക്കുറിച്ച് പരിചയപ്പെടാം, പിന്നീട് ആശയം വിശകലനം. പ്രിയ എ എസ് മലയാളത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തുക്കളിൽ ഒരാളാണ് പ്രിയ എ എസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ആലപ്പുഴ ജില്ലയിൽ ജനിച്ചു. ഓരോരോ തിരിവുകൾ പ്രിയ എ എസിൻ്റെ കഥകൾ, മഞ്ഞമരങ്ങൾ ചുറ്റിലും, ജാഗരൂക എന്നിവ ചെറുകഥാസമാഹാരങ്ങളും ഒഴുക്കിൽ ഒരില, കഥ ബാക്കി എന്നിവ അനുഭവക്കുറിപ്പുകളും ചിത്രശലഭങ്ങളുടെ വീട്, എന്തുപറ്റി എൻ്റെ നിലാപ്പൂവിന്, കഥകഥ പൈങ്കിളി തുടങ്ങിയവ ബാലസാഹിത്യങ്ങളുമാണ്. ആശയം. നിത്യരോഗിയായ ഒരു കുട്ടിയായിരുന്നു അനുതാര. അതുകൊണ്ടുതന്നെ അവൾക്ക് കൃത്യമായി സ്കൂളിൽ പോകാൻ സാധിക്കാറില്ല. ഇടയ്ക്കിടയ്ക്കുള്ള ഹോസ്പിറ്റൽ വാസം അവളെ കൂട്ടുകാരിൽ നിന്നെല്ലാം അകറ്റി നിർത്തി. എന്നാൽ അവൾക്ക് ആശ്വാസമാവാൻ നീലകണ്ഠൻ ഉണ്ടാവാറുണ്ടായിരുന്നു. അസുഖക്കാരി എന്ന് മുദ്രകുത്തി സഹതാപത്തോടെയും അമിത കരുതലുകളോടെയും അവളെ നോക്കാത്ത ഒരേ ഒരാൾ നീലകണ്ഠനായിരുന്നു. അവളെ ആശ്വസിപ്പിക്കാനും പാഠഭാഗങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവൻ മുന്നിലുണ്ടാവാറുണ്ട്. നീലകണ്ഠന് അച്ഛനില്ലായിരുന്നു. അമ്മ ജോലി ചെയ്താണ് വളർത്തുന്നത്. പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു നീലകണ്ഠൻ. പെൻസിൽ വാങ്ങാൻ കാശില്ലാത്ത അവന് അവൾ പെൻസിലുകൾ സമ്മാനമായി നൽകി. പിന്നീട് അഞ്ചാം തരത്തിലേക്ക് മാറിയപ്പോൾ അനുതാര പെൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലും നീലകണ്ഠൻ ആൺകുട്ടികൾ മാത്രമുള്ള ക്ലാസ്സിലുമായി. രോഗശമനത്തിൻ്റെ ഇടവേളകളിൽ മാത്രം വിദ്യാലയത്തിൽ വരാറുള്ള അവൾക്ക് ബാല്യത്തിൻ്റെ കുറച്ചെങ്കിലും നല്ല ഓർമ്മകൾ സമ്മാനിച്ച സഹപാഠിയെ പിന്നീടൊരിക്കലും കാണാനായില്ല. പിന്നീട് ഒരു കൂട്ടുകാരിയിൽ നിന്ന് അവൾ അറിയുന്നു ഒരു പനി ബാധിച്ച് നീലകണ്ഠൻ്റെ കാഴ്ച നഷ്ടമായെന്ന്. നേരിൽ കാണുന്നതുവരെ അവൾ അത് വിശ്വസിച്ചില്ല. നീലകണ്ഠൻ്റെ ചികിത്സയ്ക്കായി അവർ താമസിച്ചിരുന്ന വീട് വിൽക്കുകയും അവൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് താമസം മാറുന്നതിന് മുൻപ് അവർ അനുതാരയെ കാണാനുമായി അവളുടെ വീട്ടിലേക്ക് വരികയും ചെയ്തു. കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും അവൻ്റെ ഉൾക്കാഴ്ചയിലൂടെ അവൻ അനുതാരയുടെ വീടും അവളുടെ പുതിയ പാദസരവും എല്ലാം നോക്കിക്കണ്ടു. ഇനി എൻ്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്നൊരു തമാശയായി പറഞ്ഞ് അവൻ നടന്നു നീങ്ങുന്നിടത്ത് കഥ അവസാനിക്കുന്നു. വിശകലനം. രണ്ട് കുട്ടികളുടെ സ്കൂൾ കാലത്തെ സൗഹൃദമാണ് താളുകൾക്കിടയിൽ മയിൽപ്പീലി എന്ന പാഠഭാഗം. രോഗിയായതിലൂടെ അനുതാരയ്ക്ക് നഷ്ടമാവുന്നത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ്. വേദനകളുടെ ലോകത്തുനിന്ന് എനിക്കൊരു ഒഴിവുകാലം വെച്ചുനീട്ടാൻ മാത്രം ദയ വല്ലപ്പോഴുമേ എൻ്റെ അസുഖത്തിന് തോന്നാറുള്ളൂ എന്നവൾ പറയുന്നുണ്ട്.
പുസ്തകത്താളുകൾക്കിടയിൽ സൂക്ഷിക്കാൻ ഒരു മയിൽപ്പീലി ശേഖരം ഇല്ലാതെ പോയത് അവളുടെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമായിരുന്നു. പുതിയ അറിവുകൾ കേട്ട് അത്ഭുതപ്പെടുന്ന കാലമാണ് ബാല്യം. പുസ്തകത്താളിൽ വെളിച്ചം തട്ടാതെ മയിൽപ്പീലി സൂക്ഷിച്ചുവെച്ചാൽ അതിൽ നിന്ന് പുതിയ മയിൽപ്പീലികൾ ഉണ്ടാകുമെന്നത് ബാല്യത്തിലെ അത്ഭുതങ്ങളിലൊന്നാണ്. അങ്ങനെ മയിൽപ്പീലി സൂക്ഷിച്ചു വയ്ക്കാത്തവരായി ആരും കാണില്ല. അതുകൊണ്ടുതന്നെ ഈ പാഠഭാഗത്തിന് വളരെയധികം യോജിച്ച തലക്കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. അനുതാരയുടെ ഓർമ്മത്താളിലെ വിലപ്പെട്ട മയിൽപ്പീലിയായിരുന്നു നീലകണ്ഠൻ. അവളുടെ മുറിവിൽ തേൻ പുരട്ടുന്നതായിരുന്നു അവന്റെ സാമീപ്യം. നീലകണ്ഠന്റെ പ്രശംസ അവളെക്കൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ വരപ്പിച്ചു. അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി മയിൽപ്പീലി പോലെ ഉണ്ടെന്ന് അവൻ പറയുന്നത് അവളിലെ എല്ലാ വേദനകളെയും മായ്ച്ചു കളഞ്ഞു. ഇവിടെ നീലകണ്ഠനും അനുതാരയും മനുഷ്യന്റെ രണ്ടു തരത്തിലുള്ള ജീവിതത്തെ പ്രതിനിധീകരിക്കുന്നു. അനുതാര നഗരജീവിതത്തെയും നീലകണ്ഠൻ ഗ്രാമജീവിതത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് പറയാം. നീലകണ്ഠൻ അവൾക്ക് ഗ്രാമത്തിന്റെ നൈർമല്യമുള്ള മയിൽപ്പീലിയും താമരമൊട്ടും മഞ്ഞക്കിളിയുടെ തൂവലും ചെറുപുന്നയുടെ തളിരും കൊടുക്കുമ്പോൾ അനുതാര അവന് പെൻസിലുകളും ചായപ്പെൻസിലുകൾ കൊണ്ട് അവൾ വരച്ച ചിത്രങ്ങളും സമ്മാനിക്കുന്നു. നീലകണ്ഠന്റെ ചുറ്റും വിശാലമായ പ്രകൃതിയോട് ഇണങ്ങിയ ലോകമാണുള്ളത്. എന്നാൽ അനുതാരയ്ക്ക് ചുറ്റും മനുഷ്യനിർമ്മിത വസ്തുക്കളുടെ ചായക്കൂട്ട് കലർന്ന ഇടുങ്ങിയ ലോകമായിരുന്നു. അച്ഛനില്ലാതെ വളർന്നതുകൊണ്ടാവാം പ്രായത്തിൽ കവിഞ്ഞ പക്വത അവനുണ്ട്. അതുകൊണ്ടാവാം അനുതാരയെ ആശ്വസിപ്പിക്കാനും ഒറ്റയ്ക്ക് റോഡ് മുറിച്ച് കടക്കാനും ഒക്കെ അവന് കഴിയുന്നത്. പ്രകൃതിയുടെ വിശാലതയിൽ വളർന്നതിന്റെ പക്വതയും ധൈര്യവും നീലകണ്ഠനിൽ പ്രകടമാകുമ്പോൾ അനുതാര നഗരത്തിന്റെ ചട്ടക്കൂടുകൾക്കുള്ളിൽ വളർന്നതിന്റെ പരിമിതികൾ കാണാം. അസുഖത്തെയും നിസ്സാരമായി കാണാൻ നീലകണ്ഠന് കഴിയുന്നുണ്ട്. തനിക്കു നഷ്ടമായ മയിൽപ്പീലികളെക്കുറിച്ചോർത്ത് അവൾ വിഷമിക്കുമ്പോൾ തനിക്കു നഷ്ടമായ കാഴ്ചയെ മറ്റുള്ളവരുടെ കണ്ണിലൂടെ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ് നീലകണ്ഠൻ ചെയ്യുന്നത്. സൗന്ദര്യത്തെ വളരെ അധികം ആരാധിക്കുന്ന നീലകണ്ഠന്റെ കാഴ്ച നഷ്ടമായത് അനുതാരയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആർക്കും മായ്ച്ചു കളയാനാകാത്ത തന്റെ അകക്കണ്ണിലൂടെ എല്ലാം ആസ്വദിച്ചുകൊണ്ട് താനില്ലെങ്കിലുമിനി അങ്ങോട്ടുള്ള ജീവിതത്തിലെ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ധൈര്യം അനുതാരയ്ക്ക് പകർന്നു നൽകിയിട്ടാണ് അവൻ പോകുന്നത്. ഒപ്പം എനിക്ക് നേടാൻ പറ്റാത്തതെല്ലാം നീ നേടിയെടുക്കണം എന്ന അവന്റെ ആഗ്രഹവും ഇനി എന്റെ പങ്കും കൂടി അനുതാര പഠിച്ചോളൂ എന്ന വാക്കുകളിലൂടെ വ്യക്തമാവുന്നുണ്ട്. ജീവിതത്തിലെ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിഷ്കളങ്കമായ സ്നേഹത്തിലൂടെയും പ്രോത്സാഹനത്തിലൂടെയും സാധിക്കും എന്ന വലിയൊരു സന്ദേശം കഥാകാരി നമ്മളുമായി പങ്കുവയ്ക്കുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.